താരപുത്രി രാത്രിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം കറങ്ങി, എന്നാൽ കുടുങ്ങിയതോ? ഇമ ചിമ്മാതെ നടക്കുന്ന പാപ്പരാസികളുടെ ക്യാമറ കണ്ണിലാണ്. ആരാണെന്നല്ലേ? നമ്മുടെ കിങ് ഖാൻ. ഷാറൂഖിന്റെ മകൾ സുഹാന ഖാനാണ് ക്യാമറയിൽ രാത്രിയുള്ള കറക്കത്തിനിടെ കുടുങ്ങിയിരിക്കുന്നത്. ഈ അടുത്ത ദിവസമാണ് സുഹാന മികച്ചൊരു നടിയാകുമെന്ന പ്രവചനം ഷബാന ആസ്മിയെന്ന ഇന്ത്യയുടെ വിശ്വവിഖ്യാത നടി പറഞ്ഞത്. പറഞ്ഞ നാക്ക് വായിലേക്കിട്ടില്ല. അപ്പോഴേക്കും ഷാറൂഖ് ഖാന്റെ മകൾ ഫ്രണ്ട്സിനെയും കൂട്ടി ഇറങ്ങിക്കഴിഞ്ഞു നാട് ചുറ്റാൻ. അതും അയഞ്ഞ വസ്ത്രം ധരിച്ച്. ആകെ ചാറ് ചപ്പറായി. അച്ഛനേക്കാൾ അറിയപ്പെടുന്ന നടിയാവാനാണ് സുഹാനയുടെ പരിശ്രമം. അതറിയാവുന്ന ഷാരൂഖ് മകൾക്ക് ആവശ്യത്തിലേറെ സ്വാതന്ത്ര്യവും കൊടുത്തിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യമാണത്രേ സിനിമയിലേക്കുള്ള ചവിട്ടുപടി. അത് താണ്ടിക്കഴിഞ്ഞാൽ മകൾക്ക് എവിടെ ചെന്നാലും ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ലെന്നാണ് ഷാരൂഖ് പറയുന്നത്. മാത്രമല്ല, അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മകൾ കൂടിയാണ് സുഹാന. ആര്യന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. അവൻ പഠിക്കുകയാണ് അമേരിക്കയിൽ. എന്തായാലും സുഹാനയുടെ കാര്യത്തിൽ തീരുമാനമായി. അഭിനയം തന്നെ. അനാവശ്യ കറക്കം നിർത്തുക. ആവശ്യത്തിലേറെ പറയിപ്പിച്ചു കഴിഞ്ഞില്ലേ ഇപ്പോഴേ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.